പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സങ്കരയിനം തെങ്ങിൻ തൈകളുടെ വിതരണം അവസാന ഘട്ടത്തിൽ. കൃഷിഭവനുകളിലേക്ക് നൽകിയതുകൂടാതെ കേന്ദ്രത്തിലെ കൗണ്ടറിലും നേരത്തെ ബുക്ക് ചെയ്തവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി തൈകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
ഇത്തവണ വിതരണം തുടങ്ങിയത് മുതൽ പതിമൂവായിരത്തിൽ പരം തെങ്ങിൻ തൈകളാണ് വിൽപ്പന നടത്തിയത്. വിവിധ ജില്ലകളിൽ നിന്ന് പോലും തൈകൾക്കായി കർഷകർ ഇവിടെ എത്തുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ വിവിധ കൃഷിഭവൻ മുഖേനയും തൈകൾ ലഭ്യമാക്കുന്നുണ്ട്. കേരശ്രീ, കേരഗംഗ, ലക്ഷഗംഗ, അനന്തഗംഗ എന്നീ സങ്കരയിനം തെങ്ങിൻ തൈകളും നാടൻ തെങ്ങിൻ തൈകളുമാണ് വിതരണം നടത്തുന്നത്. ഇതിനകം ഒൻപതിനായിരം തെങ്ങിൻ തൈകളും നാലായിരം നാടൻ തൈകളും കർഷകർക്ക് നൽകിക്കഴിഞ്ഞു. സങ്കരയിനത്തിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും നാടൻ ഇനത്തിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ് ഈടാക്കുന്നത്. കാർഷിക കേന്ദ്രത്തിൽ തന്നെ ഒരുക്കിയെടുത്ത തൈകളാണ് വിതരണം ചെയ്യുന്നത്. ലോകത്തിലാദ്യമായി സങ്കരയിനം തെങ്ങിൻ തൈകൾ വികസിപ്പിച്ചെടുത്തത് പിലിക്കോട്ടെ കേന്ദ്രത്തിലാണ്. പിന്നീട് അഞ്ച് സങ്കരയിനങ്ങളും മൂന്ന് സെലക്ഷൻ ഇനങ്ങളും കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്തിരുന്നു. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുപ്പതിനും വൈകുന്നേരം നാലിനും ഇടയിലാണ് കേന്ദ്രത്തിൽ തൈകൾ വിതരണം നടത്തിവരുന്നത്. ഇനി വളരെ കുറച്ച് തൈകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് farm superintendent K C Jaimon K C N ന്യൂസിനോട് പറഞ്ഞു.
കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ഈ വർഷം കേരശ്രീ, കേരഗംഗ, ലക്ഷഗംഗ, അനന്തഗംഗ എന്നീ ഇനത്തിലുള്ള ഹൈബ്രിഡ് തെങ്ങും തൈകൾ പതിമൂവായിരത്തോളം തെങ്ങും തൈകളാണ് വിതരണത്തിന് വേണ്ടി തയ്യാറാ തയ്യാറായിരിക്കുന്നത്. കർഷകർക്കും കൃഷിഭവനിലേക്കും ഈ തെങ്ങും തൈകൾ വിതരണത്തിന് തയ്യാറാണ്. ഏഴായിരത്തി അഞ്ഞൂറോളം തെങ്ങും തൈകൾ വിതരണ ഇപ്പം കർഷകർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.